ഒരു പുരോഗമന സമൂഹമാണെന്ന് നമ്മൾ പലപ്പോഴും അഭിമാനിക്കുമ്പോഴും പല വിവാദങ്ങളായ പരാമർശങ്ങളിലൂടെയും പരമ്പരാഗതമായ ചില സങ്കല്പങ്ങളെ മുറുകെ പിടിക്കുന്നവരായി നമ്മൾ മാറാറുണ്ട്. അത്തരത്തിലൊന്നായിരുന്നു ദുരഭിമാന കൊലപാതകങ്ങളെ ന്യായീകരിച്ചുകൊണ്ട് സംവിധായകനും നടനുമായിട്ടുള്ള രഞ്ജിത്ത് നടത്തിയൊരു പ്രസ്താവന. ദുരഭിമാന കൊലപാതകങ്ങൾ അഥവാ ഹോണർ കില്ലിംഗ് ഇന്ത്യൻ സമൂഹത്തിലെ ഏറെ ഗുരുതരമായിട്ടുള്ള ഒരു സാമൂഹിക ജാതീയ പ്രശ്നമാണ്. ഇത് മനുഷ്യാവകാശങ്ങളുടെ ഏറ്റവും വലിയ ലംഘനങ്ങളുടെ ഉദാഹരണവുമാണ്. മനുഷ്യരുടെ തിരഞ്ഞെടുക്കാനും നൈസർഗികമായി സ്നേഹിക്കാനുമുള്ള അവകാശങ്ങൾക്കു മേലെയുള്ള കടന്നുകയറ്റമായിട്ടാണ് ഹോണർ കില്ലിങ്ങിനെ നമ്മൾ പൊതുവെ അഭിപ്രായപ്പെടുന്നത്. സ്ത്രീകളും പുരുഷന്മാരും ഒരേപോലെയാണ് ഇത്തരത്തിലുള്ള ദുരഭിമാന കൊലകൾക്ക് പാത്രങ്ങളാകുന്നത്. സ്വന്തം മകളെ പിതാവ് വിഷം കൊടുത്തു കൊല്ലുകയും അതേപോലെ തന്നെ മകളെ കഴുത്തറുത്ത് കൊല്ലുകയും ചെയ്യുന്ന രാഷ്ട്രീയ അന്തരീക്ഷം ഇന്ത്യയിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ദുരഭിമാന കൊലകൾ കുടുംബത്തിന്റെ മാനം സംരക്ഷിക്കുന്നതിനായി വളരെ കൂടുതൽ പാരമ്പര്യപരമായ വ്യവസ്ഥകൾ പാലിക്കാൻ തയ്യാറായിരിക്കുന്ന സമൂഹത്തിൽ നടക്കുന്ന ഒരു സാധാരണ കാര്യമായിട്ടാണ് കണക്കാക്കുന്നത്. ഇവയിൽ വീട്ടുകാരോ ബന്ധുക്കളുടെയോ ഒക്കെ ചില തീരുമാനങ്ങളുമായി സഹകരിക്കാത്ത അല്ലെങ്കിൽ അതിന് അനാദരവ് കാണിക്കുന്നുവെന്ന് തോന്നുന്നവരെ കൊലപ്പെടുത്തി ഒഴിവാക്കുകയാണ് ചെയ്യുക. വ്യക്തികളുടെ സ്വാതന്ത്ര്യത്തിന് മേലാണ് കുടുംബത്തിന്റെ അന്തസ്സെന്ന് കരുതുന്ന ചില ആളുകളാണ് ഇത്തരത്തിലുള്ള നീചമായ പ്രവൃത്തികൾ ചെയ്തു വരുന്നത്. ഇത്തരം കൊലപാതകങ്ങൾ സാധാരണയായി സമൂഹത്തിലെ കൂട്ടുകെട്ടുകൾ, വിവാഹങ്ങൾ, അവരുടെ ലൈംഗികത, വസ്ത്രധാരണം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്നാണ് ഉണ്ടാകാറ്. സ്വന്തം മാതാപിതാക്കളും സഹോദരങ്ങളും മറ്റു ബന്ധുക്കളും അതേപോലെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ടവരായിട്ടുള്ള മനുഷ്യരാണ് ഇത്തരത്തിലുള്ള ദുരഭിമാന കൊലകൾക്ക് പ്രതികളാകുന്നതും അതിന് കാരണക്കാരാകുന്നതും. സ്നേഹിച്ചുപോയി എന്ന ഒറ്റ കാരണം കൊണ്ട് തൻ്റെ പ്രിയപ്പെട്ടവരെയും തങ്ങളുടെ ജീവിതത്തെയും തന്നെ ഉപേക്ഷിച്ചു പോകാൻ വിധിക്കപ്പെട്ടവരാണ് ഇതിൽ ഇരകളാകുന്ന പലരും. ഇന്ത്യയിലും പാകിസ്ഥാനിലും ഇന്തോനേഷ്യയിലും അറബ് രാജ്യങ്ങളിലും ആഫ്രിക്കയിലെ ഭാഗങ്ങളിലുമെല്ലാം ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളുണ്ട്. പക്ഷേ ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ. അതിലും തമിഴ്നാട്ടിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ ദുരഭിമാന കൊലകൾ നടക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലും ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ നമ്മൾ കണ്ടതാണ്. അങ്ങനെയുള്ള ഒരു സാമൂഹിക അന്തരീക്ഷത്തിലേക്കാണ് ദുരഭിമാന കൊലകൾ മാതാപിതാക്കളുടെ കരുതലാണെന്നും അത് ഒരു തരത്തിലും അക്രമമോ അതേപോലെ തന്നെ മനുഷ്യാവകാശ ലംഘനമോ അല്ല എന്ന വിവാദ പ്രസ്താവനയുമായി സംവിധായകൻ രഞ്ജിത്ത് എത്തിയത്. രഞ്ജിത്ത് മലയാളികൾക്കും പ്രിയപ്പെട്ട ഒരു നടൻ തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ ചന്ദ്രോത്സവത്തിലെയും രാജമാണിക്യത്തിലെയും ഒക്കെ റോളുകൾ മലയാളികൾക്ക് മറക്കാൻ കഴിയുന്നവയല്ല. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ഈ വിവാദപരമായ പരാമർശം കൂടുതൽ കൊടുങ്കാറ്റുകളാണ് തമിഴ്നാട്ടിൽ ഉയർത്തിവിടുന്നത്. ദുരഭിമാനക്കൊല അക്രമമായി കണക്കാനാവില്ല എന്ന പ്രസ്താവനയാണ് ഇദ്ദേഹം നടത്തുന്നത്. അദ്ദേഹത്തിന്റെ സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം ഇത്തരത്തിലൊരു വിവാദ പരാമർശം നടത്തുന്നത്. ഇതാദ്യമായിട്ടല്ല ഇയാൾ ഇത്തരത്തിൽ ഒരു വിവാദ പരാമർശം നടത്തുന്നത്. സ്ത്രീകളുമായി ബന്ധപ്പെട്ട് അവരുടെ വസ്ത്രധാരണത്തെയും അവരുടെ സ്വാതന്ത്ര്യത്തെയും ചോദ്യം ചെയ്തുള്ള അദ്ദേഹത്തിന്റെ പരാമർശങ്ങളും കടുത്ത വിവാദമായിരുന്നു അന്ന് ഉണ്ടാക്കിയിരുന്നത്. അതിലേക്കാണ് സിനിമ പ്രമോഷൻ വേദിയിൽ അദ്ദേഹം ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്. തമിഴ്നാട്ടിൽ നടക്കുന്ന ജാതി ദുരഭിമാനക്കൊല ഒരിക്കലും അക്രമമായി കാണാനാവില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് മാതാപിതാക്കൾക്ക് കുട്ടികളോടുള്ള കരുതലാണെന്നാണ് ഇയാൾ പറയുന്നത്. എന്നാൽ എങ്ങനെയാണ് മാതാപിതാക്കൾക്ക് കുട്ടികളെ ഉപദ്രവിച്ചുകൊണ്ട് കരുതാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞു തരാൻ ഇദ്ദേഹത്തിന് കഴിയുമോ എന്ന് നമുക്കറിയില്ല. മാതാപിതാക്കൾക്ക് മാത്രമേ കുഞ്ഞുങ്ങളെ നഷ്ടമാകുമ്പോൾ ആ വേദന മനസ്സിലാകൂ അത്രേ. ഒരു ബൈക്ക് മോഷണം പോയാൽ അതിനെന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കുന്നത് പോലെയാണ് മാതാപിതാക്കൾ ഇതിനെ കാണുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. മാതാപിതാക്കളുടെ ജീവിതം മക്കളാണെന്നും അവർ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ദേഷ്യം വരികയും അത് കാണിക്കുകയും ചെയ്യുമെന്നും അത് അക്രമമല്ല എന്നും അത് കരുതലാണെന്നുമാണ് രഞ്ജിത്ത് പറയുന്നത്. ദുരഭിമാനക്കൊലയിൽ തമിഴ്നാട്ടിൽ നിരവധി പേർക്കാണ് ജീവൻ നഷ്ടപ്പെടുന്നത്. അങ്ങനെയിരിക്കുന്ന ഒരു സമയത്ത് ഇത്രയും ഉപദ്രവകരമായിട്ടുള്ള ഒരു പ്രതികരണം നടത്താൻ എങ്ങനെയാണ് ഇങ്ങനെയുള്ളവർക്ക് സാധിക്കുന്നതാണ് വിമർശകരുടെയും ചോദ്യം. തമിഴ്നാട്ടിലെ ഈ രാഷ്ട്രീയ അന്തരീക്ഷത്തെയും ജാതി പ്രശ്നങ്ങളെയും ചൂണ്ടിക്കാട്ടി പരിയേറും പെരുമാൾ എന്ന മാരി സെൽവരാജിന്റെ സിനിമ ഇത്തരം പ്രശ്നങ്ങളെ പ്രതിനിധാനം ചെയ്ത സിനിമയായിരുന്നു. ആ സിനിമ ആളുകളിൽ വിടവും വേദനയുമാണ് ഉണ്ടാക്കിയത്. അത്തരത്തിലുള്ള ഒരു സാമൂഹിക അന്തരീക്ഷത്തിൽ ഇത്രയും മോശമായ രീതിയിൽ ഇത്രയും വലിയൊരു സാമൂഹിക വിപത്തിനെ പറ്റി ന്യായീകരിച്ച് സംസാരിക്കുന്നത് എന്നത് വിമർശിക്കപ്പെടാതിരിക്കുന്നത് എങ്ങനെയാണ്? ദുരഭിമാനക്കൊല പോലുള്ള സാമൂഹിക വിപത്തുകളെ, ജാതി പ്രശ്നങ്ങളെ ന്യായീകരിക്കുന്നത് ഒരു ആധുനിക സമൂഹത്തിനോ ആധുനിക വ്യക്തിക്കോ ചേർന്നതല്ല എന്ന വിമർശനം രഞ്ജിത്ത് ഏറ്റുവാങ്ങേണ്ടത് തന്നെയാണ്.